സർക്കാർ എത്ര ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തു സാർ? നിങ്ങൾ DYFI കൊടുത്തു, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, അതൊക്കെ സന്നദ്ധ സംഘടനകൾ അവരുടെ ഔദാര്യം, അവരുടെ മര്യാദയുടെ പേരിൽ.
യൂത്ത് കോൺഗ്രസിന് അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ കണക്ക് പറയൂ സേനാപതി.
സർക്കാർ എത്ര പേർക്ക് സാർ നാളെ വീട് വെച്ച് കൊടുത്തു?
താങ്കൾ അംഗീകരിച്ചല്ലോ, DYFI 100 വീട്, DYFI 100 വീട്, DYFI 100 വീട് 20 കോടി 47 ലക്ഷം സേനാപതി അംഗീകരിച്ചു.
780, അല്ല ഞാൻ ചോദിക്കുന്നു, 780 കോടി രൂപ സർക്കാരിന് ഈ കാര്യത്തിൽ ഫണ്ട് കിട്ടി, ഉദാരമതികളുടെ സംഭാവന കിട്ടിയല്ലോ. എന്നിട്ട് എന്തേ 300 രൂപ?
അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ കണക്ക് പറ. DYFI 100 വീട് 20 കോടി 47 ലക്ഷം താങ്കൾ അംഗീകരിച്ചല്ലോ.
ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ DYFIയുടെ അല്ലെന്നേ, ഞാൻ സർക്കാരിന്റെ കണക്കാ ശരത്തെ ചോദിക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ കണക്ക് പറയൂ. പിരിച്ച പണം എവിടെ?
ഞാൻ ചോദിക്കുന്നത് ഗവൺമെന്റ് ഓഫ് കേരള എന്തുകൊണ്ട് മിനിഞ്ഞാന്നാള് തഹസിൽദാരെ തടഞ്ഞു നിർത്തിയ സംഭവം അവിടെ എന്താ പറഞ്ഞേ ദുരിതാശ്വാസ ക്യാമ്പിന് മുമ്പിലുണ്ടായി.
ആർക്ക് വീട് വെച്ചു കൊടുത്തു? ആ പണം ആര് കൊണ്ടുപോയി? ചോദ്യം യൂത്ത് കോൺഗ്രസിനോടാണ്. ചോദ്യം യൂത്ത് കോൺഗ്രസിനോടാണ്. അതിനാണ് മറുപടി വേണ്ടത്.
നിങ്ങൾ യൂത്ത് കോൺഗ്രസിനെ നിങ്ങൾക്ക് ചാനൽ ചർച്ചയിൽ ആക്ഷേപിക്കാം, പക്ഷേ സംസ്ഥാനം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഈ നാട്ടിൽ കുടുക്ക പൊട്ടിച്ചും ക്യാൻസർ രോഗിയുടെ ചികിത്സയ്ക്ക് വെച്ചിരുന്ന പണവും ഗവൺമെന്റ് 780 കോടി രൂപ സർക്കാരിന്റെ കയ്യിലുണ്ട്.
താങ്കൾക്ക് മറുപടിയില്ല സാർ. നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആ ക്യാമ്പിൽ ചോദിച്ചതാണ്. കേരളത്തിലെ വലിയ വാർത്തയാണ്. താങ്കൾ വേറെ വഴിക്ക് സഞ്ചരിച്ച് പോയാലൊന്നും ആ വിഷയം ഇല്ലാതാവില്ല.
ആ 780 കോടി രൂപ കൊടുത്ത് നിങ്ങൾ എന്തേ പുനരധിവാസം നടത്താത്തത്?
വെരി സോറി, വെരി സോറി.
നിങ്ങൾ പുനരധിവാസം നടത്താത്തത് കൊണ്ടാണ് മറ്റു സംഘടനകൾക്ക് പിരിവിനിറങ്ങേണ്ടി വന്നത്.
താങ്കൾ ഇതിന് മറുപടി പറയൂ. യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെ?
നിങ്ങൾ പുനരധിവാസം നടത്താത്തത് കൊണ്ടാണ് മറ്റാളുകൾക്ക് പിരിവിനിറങ്ങേണ്ടത്.
യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെ? സേനാപതി പറയൂ, സേനാപതി പറയൂ, യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെ?
ഇനി ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുന്നു. അരുൺകുമാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മൾട്ടിനാഷണൽ ആശുപത്രികൾ.
കണക്കുണ്ടോ താങ്കളുടെ?
ഞാൻ ചോദിക്കുന്നു അരുൺകുമാറെ, ഡോക്ടർ ഹാരിസ് ഏത് മൾട്ടിനാഷണൽ ആശുപത്രിയുടെ ഏജന്റായിട്ട് നിന്നുകൊണ്ടാ കേരളത്തിലെ ആരോഗ്യ മേഖലയെ തകർക്കാനായിട്ട് ഇറങ്ങുന്നത്?
സാർ, യൂത്ത് കോൺഗ്രസിന്റെ കാര്യത്തിൽ താങ്കൾ മറുപടി പറയണം. താങ്കൾ അത് പറയാതെ ബാക്കി എല്ലാം പറയുന്നു, എല്ലാ താലൂക്കിനെ കുറിച്ച് പറയുന്നു. യൂത്ത് കോൺഗ്രസിന് പിരിച്ചാൽ കണക്ക് വേണ്ടേ?
ഹാരിസ് ഏത് മൾട്ടിനാഷണൽ ആശുപത്രിയുടെ പ്രതിനിധിയായോ ഏജന്റായോ നിന്നാണ് കേരളത്തിലെ പൊതു ആരോഗ്യ രംഗത്തെ തകർക്കാനായിട്ട് വന്നത്?
ദുരന്തബാധിതർക്ക് കൊടുക്കണ്ടേ? മുക്കാനുള്ള പണമാണോ അത്? ഏത് നേതാവ് കൊണ്ടുപോയി? സേനാപതിക്ക് ഉത്തരമില്ല, സേനാപതിക്ക് ഉത്തരമില്ല, സേനാപതിക്ക് ഉത്തരമില്ല.
ഞങ്ങളല്ല സാർ ആരോപണം ഉന്നയിച്ചത്. ഈ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ഒരാള് അദ്ദേഹം പറയുകയാണ്.
സാർ, താങ്കൾ വളരെ വളരെ വലിയ തോതിൽ ദുർബലനായി നിൽക്കുകയാണ് ഈ വിഷയത്തിൽ.
അദ്ദേഹം പറഞ്ഞതിന് മന്ത്രി പറഞ്ഞ മറുപടി എന്താ? സിസ്റ്റത്തിന്റെ തകരാറ്.
താങ്കൾക്ക് ഒരു വാചകത്തിൽ പോലും, ഒരു വാക്യത്തിൽ പോലും യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം ദാ ഇങ്ങനെ ചെയ്തു, ഇതാണ് അതിന്റെ വഴി പറയാനില്ലാത്തത് എന്താണ്?
സിസ്റ്റത്തിന്റെ തകരാറല്ല സാർ, ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ തകരാറ്. ആ ഭരിക്കുന്ന ഗവൺമെന്റിലെ ആരോഗ്യവകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയുടെ അപദാനങ്ങൾ വാഴ്ത്തുന്നതല്ല അവരുടെ ചുമതല.
അത്ഭുതകരമാണ്, അത്ഭുതകരമാണ്. അരുൺകുമാർ, അരുൺകുമാർ, ഈ ചർച്ചയിൽ കോൺഗ്രസ് പ്രതിനിധിയായി വന്ന അഡ്വക്കേറ്റ് സേനാപതി വേണു യൂത്ത് കോൺഗ്രസ് പിരിച്ച 88 ലക്ഷത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം മറ്റു പല കാര്യങ്ങളുമാണ് പറയുന്നത്.
ആരോഗ്യവകുപ്പിനെ സംരക്ഷിക്കുകയും ആരോഗ്യവകുപ്പിന്റെ പോരായ്മകൾ പരിഹരിക്കുകയും ചെയ്യുകയാണ്. ഈ കപ്പൽ മുങ്ങില്ല.
DYFI പിരിച്ച് വീട് വെച്ചതിനെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു.